നമ്മുടെ പുതിയ നമ്മൾ ചർച്ചയ്ക്കെടുക്കാൻ പറ്റിയ വിഷയം, അതായത് വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം പാടിയ സംഭവം.
ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പല ഭാഗത്തു നിന്നുമുള്ള പ്രതികരണങ്ങളൊക്കെ വന്നു.
ഉം.
ശിവൻകുട്ടി പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എന്താണ് ഈ സംഭവം? അതായത് ഇപ്പൊ അവര് പറയുന്നത് അതൊരു ദേശഭക്തി ഗാനമാണെന്ന്, അത് പാടുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് RSSന്റെ അല്ലെങ്കിൽ BJPയുടെ ഭാഗം.
ഉം. ഉം.
എന്താണ് സംഭവം? ഇതൊരു ദേശഭക്തി ഗാനമാണോ അതോ എങ്ങനെ നമ്മൾ അതിനെ കാണണം?
ഇപ്പോൾ ഇത് ശരിക്കും വളരെ റിലവൻ്റ് ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വന്ദേ മാതരം എന്ന് പറയുന്ന നമുക്കൊരു ദേശഭക്തി ഗാനമുണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതി.
ഉണ്ട്.
അതിൻ്റെ ഒരു 150-ാം വർഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇതിനെ എങ്ങനെ നമുക്ക് ദേശഭക്തി ഗാനം എന്നുള്ള നിലയിൽ അംഗീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് കാര്യം. അതും വിശേഷിച്ച് സ്കൂൾ കുട്ടികളെ വന്ദേ ഭാരത് പോലെ ഒരു ട്രെയിൻ നമ്മുടെ രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യേണ്ടത് ശരിക്കും BJPക്കാരാണോ? അല്ല. RSSകാരാണോ? അല്ല. ഇത് RSSന്റെ ശാഖയിൽ നിന്ന് നമുക്കെടുത്ത് തരുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല ഇതൊക്കെ വന്ദേ ഭാരത് ആണെങ്കിലും ഇനി അതല്ല വേറെ ഏതെങ്കിലും ഒരു ട്രെയിനുകൾ നമുക്ക് അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ ഇതൊരു ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, അതായത് ഫെഡറലിസം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒരു സംസ്ഥാനം അതിന് മേലെ വരുന്ന കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്ന പോലെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിലും മതേതര അടിസ്ഥാനത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാനുബന്ധമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. ഇതിലേക്ക് എന്തിനാണ് ഈ പറയുന്ന പോലെ ഗണഗീതം പാടേണ്ട ആവശ്യമുണ്ട്? ഇത് ഓൾറെഡി ഗണഗീതമാണ് എന്ന് അവർ അപ്രൂവൽ കൊടുത്ത സാധനമാണ്. RSS ആണെങ്കിലും BJP ആണെങ്കിലും ഇത് ഞങ്ങളുടേതാണ്, പേറ്റന്റ് അവകാശമുള്ളതാണ്. അവരൊഴികെ വേറെ ആരും ഇത് പാടുന്നില്ലല്ലോ ആ പാട്ട്.
ഇപ്പം ഇത്രയും കാലം അവർ പറഞ്ഞിരുന്നത് അത് അവരുടേതാണ് എന്നാണ് പറഞ്ഞത്.
ആ അതെ, ഇപ്പം മാത്രം എന്തുകൊണ്ടാണ് അതിനൊരു പിന്നെ എന്താ സാർവദേശീയ പ്രസക്തി ഉണ്ടാവുന്നത്?
ഇത്രയും നാളത്
എങ്ങനെയാണ് അതിനൊരു സാർവദേശീയ പ്രസക്തിയൊന്നുമില്ല. അതിനകത്ത് ഭാരതാംബയെ പൂജിക്കാൻ എന്നൊക്കെ പറയുന്നത് വെച്ചാൽ ഭാരതാംബ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ അവരുണ്ടാക്കിയതാണ്. അല്ലാതെ ഇത് എത്ര കാലമായിട്ടുണ്ടാവും ഇതിറങ്ങിയിട്ട്? അതായത് RSS ഇത്രയും കാലമായി ആയിട്ടും ഇത് എന്തിനാണ് ഇത് മാത്രം പാടിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ദേശീയ ഗാനത്തിന് പകരം അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ദേശഭക്തി ഗാനത്തിന് പകരമായിട്ട് എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നില്ല അവർ? ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഏതാ? നമ്മുടെ ആ പിന്നെ വന്ദേ മാതരം എന്ന് പറയുന്ന പാട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
വന്ദേ ഭാരത്.
അപ്പം അതിനെ ആരും എതിർക്കുന്നില്ല. വന്ദേ മാതരം പാടാമല്ലോ. അവിടെ വന്ദേ മാതരത്തിന് വളരെയധികം റെലവൻസ് ഉള്ള സമയം കൂടിയല്ലേ. അപ്പം വന്ദേ ഭാരതിനകത്ത് കയറിയിട്ട് അത് പാടുന്നുണ്ടെന്താ തെറ്റ്? അതിന് പകരം ഇതിനെ ശരിക്കും BJP ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നീ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യം, വന്ദേ ഭാരതിൻ്റെ ഏത് പിന്നെ ഒരു കോച്ച് അല്ലെങ്കിൽ വന്ദേ ഭാരത് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാലും അവിടെ ഇതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ RSSകാരും BJPക്കാരോടാണ്. അവിടെ കഴിഞ്ഞ ദിവസം അവിടെ മന്ത്രി ഉണ്ടായിരുന്നു, P Rajeev ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇതിന് തേങ്ങ ഉടയ്ക്കുക, അതിൻ്റെ മുന്നിൽ ഇരുന്ന് പൂജ നടത്തുക, ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാണ്? അവിടെ വന്ദേ ഭാരത് ഒരു തവണ നമുക്കറിയാലോ.
ഇപ്പൊ ഇവര് എന്തായിരിക്കും ഉദ്ദേശം?
ഗണപതി ഹോമം ഇത് ശരിക്കും പറഞ്ഞ സംഘിവൽക്കരണം എന്നൊക്കെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇതെല്ലാം ഞങ്ങളുടേതാണ്, മതപരമായി കൊണ്ടുപോവുക തന്നെയുമല്ല, ഇതിനെയൊക്കെ ഹൈജാക്ക് ചെയ്യുക എന്ന് പറയും.
മതപരമായിട്ട് കൊണ്ടുപോവുക.
ഇത് ഇൻ കേസ് ഇപ്പം BJP അല്ല, അവിടെ UPA സർക്കാരാണ് ഭരിച്ചിരുന്നതെങ്കിലും ഇതൊക്കെ നമ്മുടെ കാലാനുസൃതമായി നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ടാകേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. റെയിൽവേ ട്രെയിൻ യാത്ര കൂടുതൽ സുഗമമാവണം, കൂടുതലായിട്ട് ആൾക്കാർക്ക് വളരെ വേഗത്തിൽ പലയിടങ്ങളിലേക്ക് എത്തിച്ചേരണം. ഇനി കേരളയിൽ വരുന്ന സമയത്ത് ഇതൊക്കെ ചിലപ്പോൾ കാണേണ്ടി വരും. കേരളയിൽ ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഗണപതി ഹോമമൊക്കെ നടത്തി മുന്നിരുന്ന് പൂജയൊക്കെ നടത്തി വാഹന പൂജയൊക്കെ നടത്തി ഇത് ഇറക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിലേക്ക് എന്തിനാ പോകുന്നത്? പിന്നെ തന്നെയല്ല, കുട്ടികളെ ഉപയോഗിച്ചിട്ടാണോ ചെയ്യുന്നത്? സ്കൂൾ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് ഈ പിന്നെ ഭാരതാംബയെ പൂജിക്കാനെന്നും പറഞ്ഞുകൊണ്ട് ആ പാട്ട് കുട്ടികളെ കൊണ്ട് പാടിക്കേണ്ട ആവശ്യം എന്താ? ഇതൊക്കെ തെറ്റാണ്.
ഈ സ്കൂൾ പ്രിൻസിപ്പൽ ഉണ്ടല്ലോ ഡിൻഡോ, പുള്ളി പ്രതികരിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അതായത് ഇപ്പൊ ശിവൻകുട്ടി പ്രതികരിച്ചു, അതായത് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന്, എന്തായാലും അതിനെതിരെ കൃത്യമായ അന്വേഷണം ഉണ്ടാവും, നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പം ഈ അതിനെതിരെ പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്ത് നിയമ നടപടിയും ഞങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാണ്, കുട്ടികളെ ബുദ്ധിമുട്ടിക്കാതെ വേണമെന്ന്. അപ്പൊ ഇവര് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അവർ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുക തന്നെയല്ലേ ചെയ്തത്. ഇപ്പം ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടി അവർ പല രീതികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പം തന്നെ BJPയെ ഞങ്ങൾ മതനിരപേക്ഷരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പം മുസ്ലിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഔട്ട് റീച്ചിങ്ങിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനം. ഇതിനു മുൻപ് തന്നെ ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്മസ് കേക്കുകളുമായി വീടുകളിലേക്ക് പോകുന്ന ഒരു രീതി. അതായത് ഇവരെല്ലാം കടന്നുകയറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക പല രീതിയിൽ, അതിന് പല മെഷർമെന്റ്സ് ഉപയോഗിക്കുന്നു. ഇവ അതിനുവേണ്ടി കുട്ടികൾക്കിടയിലേക്ക് നമുക്കറിയാം, ഇവിടെ ഇപ്പൊ PM Shri എന്ന് പറയുന്ന പദ്ധതി സൈൻ ചെയ്തല്ലോ. ഈ PM Shri പദ്ധതിയിലൂടെ അവർ ഒളിച്ചു കടത്താനിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സംഘപരിവാറിന്റെ അജണ്ട ഒളിച്ചു കടത്താനുള്ള ശ്രമമായിരുന്നു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ എഡ്യൂക്കേഷൻ പ്രോഗ്രാം, അതായത് പോളിസി, അത് നടപ്പിലാക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അത് നടത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ നിന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു കയറുക. ഇപ്പൊ PM Usha എന്ന് പറയുന്നൊരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്തൊട്ടാകെ അവർ അവതരിപ്പിച്ചു. എന്താണ്? ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാർന്നെടുക്കുക, അതിനു വേണ്ടിയിട്ട് അവിടേക്ക് കുറേ സംഘികളെ ഇറക്കം ചെയ്യുക, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കേണ്ടത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവരപ്പോഴും ശ്രമിച്ചത്. അതിനെ നമ്മൾ ഘടകവിരുദ്ധമായി അതിനെ പ്രതിരോധിച്ചു. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഗവർണർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ എന്തായിരുന്നു? ഈ PM Usha എന്ന് പറയുന്ന പദ്ധതിയുടെ പിന്നിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പിൻബലത്തിൽ നിന്നുകൊണ്ട് സർവകലാശാലകളിലേക്ക് സംഘവൽക്കരണം അല്ലെങ്കിൽ സംഘിവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ഇതുപോലെ സ്കൂളുകളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ്. അതിനെയാണ് ശിവൻകുട്ടി കൃത്യമായി എതിർത്തത്. അതിനകത്ത് നടപടി ഉണ്ടാവണം, ഇങ്ങനെ കുട്ടികളെ ഇത്തരം പാട്ടുകളാണോ ഭാവിയിൽ പഠിപ്പിക്കേണ്ടത്? ഇങ്ങനെ വരുമ്പോൾ ഇത് പിന്നെ RSSന്റെ ശാഖയിൽ പോയി പാടിയാൽ മതി, അല്ലാതെ ഒരു ട്രെയിൻ വരുന്ന സമയത്ത് കുറേയധികം കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ട്രെയിനകത്തിരുത്തി പാടിപ്പിക്കേണ്ട ഒരു പാട്ടല്ലത്. ഇപ്പൊ തന്നെ ഒരു സൈനികൻ ഞങ്ങൾ കേരള പിന്നെ ഇന്ത്യൻ സേന നോക്കിക്കോളാം എന്നാണ് പറയുന്നത്, ജയകുമാർ പറയുന്നത്.
ജയകുമാർ ഫേസ്ബുക്കിൽ
ഞങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നത് എന്ത് അർത്ഥമാണ് അതിനകത്ത്?
പിന്തുണ കൊടുക്കും ഞങ്ങൾ, നിങ്ങൾ പാടിക്കോളൂ കുട്ടികളെ, ഞങ്ങൾ പിന്തുണ, മിലിറ്ററിയുടെ പിന്തുണ കൊടുക്കും എന്നാണ് പറഞ്ഞത്.
അങ്ങനെ പിന്തുണ കൊടുക്കാൻ മിലിറ്ററിയുടെ പിന്തുണ. മിലിറ്ററി എന്ന് പറയുന്ന ഒരു സംവിധാനം എന്ത് ഇവിടുത്തെ RSSന്റെ പേറ്റന്റ് എടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ മിലിറ്ററിക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന RSSന്റെ എവിടെന്നെങ്കിലും കാര്യവാഹകന്റെ വീട്ടിൽ നിന്നാണോ? അല്ലല്ലോ. ഇവിടെ ഇന്ത്യൻ നമ്മൾ അടയ്ക്കുന്ന നികുതി അടക്കമുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മിലിറ്ററിയെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ നിങ്ങൾ പാടിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താ? ഇവിടെ ഇന്ത്യൻ മിലിറ്ററിക്ക് ശമ്പളം കൊടുക്കുന്ന അവിടെ നിന്നാണോ? അല്ല. അപ്പൊ ഇന്ത്യൻ മിലിറ്ററിക്ക് അതിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. അവരൊരിക്കലും മതാധിഷ്ഠിതമായി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഗണഗീതം പാടുന്നതിനെ സംരക്ഷിച്ചു പിടിക്കാനല്ല മിലിറ്ററിയെ നിർത്തിയിരിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. അന്ന് അങ്ങനെ ചെയ്തു, പിന്നെ ഉംറ പ്രദർശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഗാസയിലെ കൂട്ടക്കൊല അവർക്കിപ്പം ശരിക്കും ഈ സംഘപരിവാറുകാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ചില ഇപ്പം നമുക്കറിയാം ഗാസയിലൊക്കെ നടന്ന അക്രമം ഇസ്രായേലാണ് ഉത്തരവാദി എങ്കിൽ തന്നെ അവരാർക്കൊപ്പമാണ് നിൽക്കുന്നത്? ഇരകൾക്കൊപ്പമല്ല, വേട്ടക്കാർക്കൊപ്പമാണ്, നെതന്യാഹുവിനൊപ്പമാണ് നമ്മുടെ പിന്നെ ഒരു സംഘപരിവാറുകാർ ഇവിടെ നിലകൊള്ളുന്നത്.
വേട്ടക്കാട്ടോ
ഇവിടെ നമ്മുടെ കേരളത്തിനകത്ത് എന്ത് ഡെവലപ്മെന്റ് ഉണ്ടായാലും അതിനെല്ലാം എതിരെ പറയുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തിരുന്നു. അതെ,
ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് പിന്നെ ഒരു പല ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വേണ്ടിയിട്ട് CMDRF തുടങ്ങിയപ്പോൾ അവർ തന്നെ പറഞ്ഞു വരുത്തി എന്താ, ഇവിടെ CMDRFലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുത്.
കൊടുക്കരുത്.
എവിടെ പ്രളയമുണ്ടായ സമയത്ത് വെറുതെ സേവാഭാരതിയുടെ കുറെ വണ്ടിക്കകത്ത് കാറ്റ് നിറച്ച വണ്ടി ഓടിച്ചുകൊണ്ട് പോയവരാണ്. എന്ന് വെച്ചാൽ വെറുതെ ടാർപ്പാളും കെട്ടിക്കൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോയവരാണ് ഈ സേവാഭാരതി. അപ്പം ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അതോടൊപ്പം തന്നെ ഈ രീതിയിൽ കുട്ടികൾക്കിടയിലേക്ക് വർഗീയ വിഷം കൊടുക്കാൻ ഒരിക്കലും അനുവദിക്കേണ്ട കാര്യമില്ല. ഇത് ഇനി എന്തിന്റെ പേരിലാണ്, ഇതൊരിക്കലും ദേശഭക്തിഗാനമായിട്ട് അംഗീകരിച്ച ഒരു സാധനമേ ഇല്ല. അപ്പൊ ആ സാഹചര്യത്തിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുക. നമുക്കറിയാം ഈ ഭാരതാംബ എന്ന് പറയുന്ന കോൺസെപ്റ്റും കൊണ്ട് നമ്മുടെ ഗവർണർ എവിടെല്ലാം കയറി ഇറങ്ങി, സ്കൗട്ടിന്റെയും ഗൈഡ്സിന്റെയും ഒരു പരിപാടിക്കിടയിൽ കൊണ്ടുവന്ന് ഭാരതാംബ വെച്ച് വിളക്ക് കത്തിക്കണം, പൂജിക്കണം.
വിളക്കത്തിച്ചു.
ഇതൊക്കെ തെറ്റിദ്ധാരണയല്ലേ കുട്ടികൾക്ക് കൊടുക്കുന്നത്? ഇങ്ങനൊരു ചിത്രമാണോ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്? തെറ്റായ ധാരണകൾ. അങ്ങനെ ഒരു ഭാരതാംബയെ നമുക്ക് ആവശ്യമില്ല. അതായത് RSS പറയുന്ന ഭാരതാംബയെ നമുക്ക് ആവശ്യമില്ല. അവർ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അല്ല കുട്ടികൾക്കിടയിൽ കുട്ടികളുടെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുക, കുട്ടികളെ എന്താ പറയുക വർഗാധിഷ്ഠിതമായി മതാധിഷ്ഠിതമായി വളർത്തിക്കൊണ്ടുവരിക, ഇതൊക്കെ തെറ്റാണ്. ആ ഒരു ഇത്
നമ്മൾ ഈ PM Shri പദ്ധതി, PM Shri പദ്ധതി നമ്മൾ ആദ്യം ഒപ്പിടാൻ പോയ സമയത്ത് കോൺഗ്രസ്സുകാരടക്കം ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. അതായത് CPM BJPയുമായിട്ട് കൂട്ടുകെട്ട് ചേർന്ന്, അതായത് BJPയുടെ അജണ്ടകൾ ഇവിടെ വിദ്യാഭ്യാസത്തിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞു.
ഉം ഉം
ഇപ്പോൾ എന്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ഒരു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ആരും ഈ വിഷയം അല്ലെ ഈ ഒരു ഇത് മറ്റേ ഗണഗീതം ആലപിച്ച വിഷയത്തിൽ ആർക്കും ഇപ്പൊ പ്രതികരിക്കാൻ ഒന്നുമില്ല.
അതെ, അതിനകത്ത് വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്കൊക്കെ ഈ ഇപ്പം ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ, അതായത് നമ്മുടെ സർവകലാശാലകളിലാണെങ്കിലും അല്ലാതെയും പച്ചയ്ക്ക് പോരടിച്ചുകൊണ്ടിരിക്കുന്ന LDFകാരാണ്. CPM ആണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഭാരതാംബ വിവാദം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായ സമയത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ അത്തരത്തിലുള്ള വിവാദം SFIയുടെ ശിവപ്രസാദ് അടക്കമുള്ള നേതാക്കന്മാർ ഇതിനെതിരെ മുന്നോട്ട് വന്നു. അപ്പോഴും പിന്നെ VD Satheesan പറഞ്ഞ എന്താ, ക്യാമ്പസുകളിൽ അക്രമം നടത്തുന്നത് SFI ഗുണ്ടകളാണ് എന്ന് പറഞ്ഞു, അല്ലേ?
ഗുണ്ടകളാണ്, അതെ.
അപ്പം പിന്നെ ഇതിനു മുൻപ് പിന്നെ K Sudhakaran ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ എന്താ, ഞങ്ങളവിടെ RSSലെ ശാഖ നടത്തുന്നതിന് സംരക്ഷണം CPM നിന്നും അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സംരക്ഷ
ഇതേ VD Satheesan തന്നെ നമുക്കറിയാം ഗോൾവർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയിരുന്ന അവരുടെ പരിപാടിക്ക് വിളക്ക് കൊളുത്തിയിട്ടുണ്ട്, അവിടെ തൊഴുതിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ തന്നെ ഇനി ഞാൻ BJPയിലേക്കോ RSSിലേക്കോ പോകുന്നതിന് എനിക്ക് ആരുടെയും അനുമതി വേണ്ട എന്ന് പറഞ്ഞ നേതാവ് കൂടിയാണ് K Sudhakaran.
K Sudhakaran.
ഇതുകൂടാതെ ഇപ്പോൾ അദ്വാനി, LK Advani അടക്കം നരേന്ദ്രമോദി അടക്കം മന്ത്രിസഭയിലുള്ള സകലമാന പേരെയും എടുത്ത് ഉയർത്തി ഇങ്ങനെ രണ്ട് കൈവെള്ളയിലും വെച്ചുകൊണ്ട് നടക്കുന്ന ശശി തരൂർ ആരുടെ കൂടെ നിൽക്കുന്നത്? ആലോചിച്ച് നോക്കണം, കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ BJPയെ അല്ലെങ്കിൽ RSSന്റെ അജണ്ടകൾക്ക് വശംവദരായി ജീവിക്കുന്നവർ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ. അപ്പോൾ അവർക്ക് പരസ്യം പ്രതികരിക്കാൻ പറ്റത്തില്ല, അവർക്ക് മിണ്ടാൻ പറ്റത്തില്ല, പേടിയാണ് അവർക്ക്.
പറ്റത്തില്ല.
എന്നാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസിനുമാണ്. കോൺഗ്രസിന്റെ ഇപ്പം മുനമ്പം വിഷയം എന്തുകൊണ്ടാണ് കോൺഗ്രസ് രണ്ടാം പിന്നെ ബാക്ക് വലിയേണ്ടി വന്നത്? ഏറ്റവും ഒടുവിൽ കിരൺ റിജിജു വന്ന് പറയുന്ന സമയത്ത് പോലും അവിടുത്തെ ക്രിസ്ത്യൻസിന് കാര്യം ബോധ്യപ്പെട്ടില്ല മുനമ്പത്തുള്ള ഫാമിലിക്ക്. കിരൺ റിജിജു എന്നിട്ട് പറഞ്ഞു ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല വഖഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട്, അതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ കോടതിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ചെയ്യാനില്ല. മാത്രം
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ദൈവം ഈ സമരത്തെ ഞങ്ങൾ നടത്തിക്കൊണ്ട് സമരത്തെ BJP hijack ചെയ്തുകൊണ്ട് പോയെന്ന്.
ഹൈജാക്ക്.
ഇതിന്റെ പേരും പറഞ്ഞിട്ട് കുറേയധികം ക്രിസ്ത്യാനികൾ നേരെ BJPയിലേക്ക് ചാടുകയും ചെയ്തു.
BJPയിലെ
അപ്പം ഈ സമയത്തൊക്കെ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മാത്രമേ കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്.
ഇവിടെ അത് തന്നെ അവസ്ഥ.
ഇവിടെ അത് തന്നെ അവസ്ഥ. ഇടയ്ക്ക് എന്തോ ഒരു പ്രതികരണം ഉണ്ടായെങ്കിൽ തന്നെയും എന്തുകൊണ്ട് ഇപ്പം നേരെ തിരിച്ചാണ് എങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൽ CPMന്റെ കൊടി കെട്ടി നോക്കട്ടെ, അപ്പോൾ അറിയാം ഇപ്പോൾ BJP പിന്നെ ശശി ഇയാൾ ഇറങ്ങുന്നത്, അതായത് VD Satheesan ഇറങ്ങുന്ന അന്നേരം നമുക്ക് കാണാം ഇവിടെ പിന്നെ സന്ധിയില്ലാ സമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് ഇറങ്ങുക.
പറഞ്ഞിറങ്ങും.
അല്ല എന്ത് ഇവിടെ സന്ധിയില്ലാ സമരത്തിന് എന്താ വരാത്തത്? ഇതേ VD Satheesan തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിന്നെ കണ്ടോൺമെന്റ് ഹൗസിലേക്ക്, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയാണല്ലോ, അവിടേക്ക് BJPക്കാർ കാളയം കൊണ്ട് സമരം നടത്തി. ഒരു കാളയം കൊണ്ട് സമരം നടത്തി ആ വിഷയം നടന്ന സമയത്ത് അന്നേരം വന്നിട്ട് പറഞ്ഞാണ് ആ കാളയെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളാൻ പറഞ്ഞു. ആരെ? VD Satheesan പറഞ്ഞു, കാളെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചു, നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിലേക്ക് ചിലപ്പോൾ ആ കാളെ കൊണ്ടുപോകേണ്ടി വരുമെന്ന് പറഞ്ഞു.
VD Satheesan.
ശരി, അതിനുശേഷം ഇദ്ദേഹത്തിനെതിരെ, അതായത് രാജീവ് ചന്ദ്രശേഖരനെതിരെ കർണാടകയിൽ ഒരു 313 കോടിയുടെ സാമ്പത്തിക അഴിമതി ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. എന്താ അനങ്ങാതിരുന്നത്? VD Satheesan അനങ്ങിയോ? ഇല്ല.
ഇല്ല,
VD Satheesan ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ രാഷ്ട്രീയ നേതാക്കളല്ലേ അങ്ങനെ പല ആരോപണങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും എന്നാ പറഞ്ഞത്.
ഫേസ് ചെയ്യേണ്ടി വരും.
എന്താ മിണ്ടായിരുന്നത്? അപ്പൊ ആരാണ് ആരെ പേടിക്കുന്നത്?
BJP പേടിക്കുന്ന ഇവിടുത്തെ പിന്നെ പ്രതിപക്ഷമാണെന്നേ, അല്ലാതെ CPM-ന് യാതൊരു ധാരണയില്ല.
ആ.
CPM deal എന്നൊക്കെ പറയും. ആ ഡീൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് തൃശ്ശൂരാണെന്നല്ലേ അവർ കണ്ടെത്തുന്നത്. പക്ഷെ അവിടെ പിന്നെ ഇത് മുടക്കി കൊടുത്തിട്ട് പൂരം മുടക്കിയിട്ട് അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധ്യത ഉണ്ടാക്കി എന്നല്ല പറഞ്ഞത്.
പൂരം മുടക്കി. ഉം.
എന്നാൽ നമ്മൾ പച്ചയ്ക്ക് ഇനി ആരോട് പറയാനാ? അവരുടെ ഒരു പിന്നെ KPCC ഉപസമിതി തന്നെ അവിടെ അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞാലേ ഇവിടെ ശരിക്കും വോട്ട് മറിഞ്ഞിട്ടുണ്ടെന്ന് കോൺഗ്രസിൽ നിന്ന്. അപ്പൊ ആരാ അവിടെ ജയിപ്പിച്ചത്? കോൺഗ്രസ്സുകാരാണ് സുരേഷ് ഗോപി ജയിപ്പിച്ചത്.
ഉം.
അല്ല അവിടെ പിന്നെ ഇത് മുടക്കിയിട്ടോ ഒന്നും പിന്നെ പാർട്ടി വോട്ടെല്ലാം അങ്ങോട്ട് മറിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അവിടെ VS Sunilkumar പിന്നെ പാർട്ടിയുടെ ഏകദേശം 10% വോട്ട് വർദ്ധിപ്പിക്കുകയോ ചെയ്ത്. അത് കെ മുരളീധരൻ എന്ത് പറ്റി? കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിപ്പോയി.
ഉം.
അവരുടെ വോട്ടെല്ലാം എവിടെ പോയി? ഇപ്പോഴും പിന്നെ BJP-യിലേക്ക് മറിഞ്ഞു.
BJPയിലിട്ട്. ഉം.
അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞല്ലേ, ഞങ്ങളുടെ നിങ്ങൾക്ക് അതായത് അവിടുത്തെ പല പ്രവർത്തകരുടെയും പേഴ്സിനകത്ത് നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. പേഴ്സണൽ ഫോട്ടോ.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അപ്പൊ ആരാരെയാണ് ഭയക്കുന്നത്?
അതെ.
കോൺഗ്രസിന് പേടിയാ.
പേടി.
കാര്യം ഇനിയിപ്പം പുനർജനി കേസ്, നമ്മുടെ VD സതീശന്റെ പേര് പുനർജനി കേസ്, അതായത് ഫണ്ട് പിരിവുമായിട്ട് ബന്ധപ്പെട്ട് വടക്കൻ പിന്നെ വിദേശത്ത് പോയി ഫണ്ട് പിരിച്ചുകൊണ്ടുവന്ന പുനർജനി കേസ്.
ഉം.
ആ പുനർജനിയിലെ ഫണ്ടെല്ലാം എവിടെ പോയി?
ഉം.
ആരുടെയിലിരിക്കുക?
അതെ.
ഇതിനെക്കുറിച്ച് ആരെങ്കിലും പുറത്ത് മിണ്ടുന്നുണ്ടോ?
ആ.
ഇനി മുമ്പ് PV Anwar ഉന്നയിച്ച കർണാടകയിൽ നിന്ന് കടന്നു വന്ന 150 കോടി മീൻവണ്ടിക്കകത്ത് കയറി വന്നത്, അതിനെക്കുറിച്ച് അനക്കമുണ്ടോ? അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതൊക്കെ ചർച്ചയ്ക്ക് പുറത്താണ്. അപ്പം ഇവർക്കൊക്കെ ആർക്കൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പേടിക്കാനുണ്ട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, ശശി തരൂരിന് അവിടെ ഒരു മന്ത്രിസ്ഥാനം വേണം.
വേണം. ഉം.
ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പോകാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർക്കെല്ലാം RSSനെയും സംഘപരിവാറിനെയും പേടിയാണെന്ന്, ഇവരുടെയൊക്കെ വീട്ടിലോട്ട് ED വന്ന് കയറും എന്നുള്ളൊരു ഭയമാണ്.
ആ, ED ഭയമുണ്ട് എല്ലാവർക്കും.
ED ഭയമാണ് എല്ലാവർക്കും, ED ഭയമാണ്. ആ ED ഭയം ഇല്ലാ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു CPM ആണ്.
ഉം.
പിന്നെ SFIക്കാർക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. SFIക്കാർക്ക് തൻ്റെ അടുത്തോട് പറയാം ഞങ്ങളുടെ വീട്ടിലൊന്നും ED വരില്ല എന്ന്. അതുകൊണ്ടാണ് SFIക്കാർ ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. DYFIക്കാരും അത് തന്നെ. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ ED അന്വേഷണം വരാത്തത്? ED വന്നിട്ട് തന്നെ പുള്ളി എന്ത് ചെയ്തു? തിരിച്ചു പണി കൊടുത്തില്ലേ? അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിലൊന്നും UDFന് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല.
താല്പര്യമില്ല.
അവിടെ കുട്ടികൾ ഗണഗീതം പാടി, ആ പാടിക്കോട്ടെന്നേ, ഗണഗീതമല്ലേ പാടുന്നെങ്കിൽ പാടാനുള്ള പാട്ടല്ലേ പാടിക്കോട്ടെന്ന് പറയും.
പാടട്ടെ, പാട്ടല്ലേ. ഉം.
ഇതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ കേരളത്തിൽ കണ്ടുവരുന്നത് തീർച്ചയായിട്ടും നിയന്ത്രിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് അധ്യാപകരാണ് കുറ്റക്കാരെങ്കിൽ അത്തരം അധ്യാപകർക്കെതിരെ നടപടി എടുക്കേണ്ടത് ആവശ്യമാണ്.
ഉം. ഉം. നടപടി എടുക്കട്ടെ. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളുള്ള ആവർത്തിക്കാതിരിക്കട്ടെ.
അതെ
നല്ല നല്ല കാര്യങ്ങൾ കുട്ടികൾ പഠിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാനുസൃതമായി നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ.
പഠിക്കട്ടെ.